നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ഓപ്പണർ gautamgambhir അടുത്തിടെ ചുമതല ഏറ്റെടുത്തപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചവരിൽ ഒരാൾ മലയാളി താരമായ sanjusomson ആയിരുന്നു. കാരണം നേരത്തെ സഞ്ജുവിനെ പലതവണ പരസ്യമായി പിന്തുണയ്ക്കുകയും ഉറപ്പായും ടീമിൽ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളയാളാണ് gautamgambhir. അതുകൊണ്ട് തന്നെ അദ്ദേഹം കോച്ചായി എത്തിയപ്പോൾ സഞ്ജുവിന് ദേശീയ ടീമിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്ന് ആരാധകരും സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ സഞ്ജുവിന്റെ കഴിവിനെ പറ്റി വാതോരാതെ പുകഴ്ത്തിയ ഗംഭീർ ഇപ്പോൾ പരിശീലക സ്ഥാനത്തേക്ക് വന്നതോടെ പഴയതെല്ലാം മറന്ന മട്ടാണ്. മാത്രമല്ല, ശ്രീലങ്കയ്ക്കെതിരെ വരാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ rishabhpantിന് നിർണായക റോള് നൽകാനും അദ്ദേഹം ആലോചിക്കുകയാണ്. ഇതോടെ ടീമിൽ ഋഷഭിന്റെ സ്ഥാനം ഉറപ്പാവുകയും സഞ്ജു പൂർണ്ണമായും ഒതുക്കപ്പെടുകയും ചെയ്യും. ഈ മാസം അവസാനത്തോടെ ആരംഭിക്കുന്ന ലങ്കൻ പര്യടനത്തിൽ മൂന്ന് വീതം ടി ട്വന്റി ഏകദിന പരമ്പരകളിലാണ് ഇന്ത്യൻ ടീം കളിക്കാൻ ഒരുങ്ങുന്നത്. ഗംഭീറിന് കീഴിൽ ഇന്ത്യ ആദ്യമായി കളിക്കുന്ന പരമ്പരയും കൂടിയാണിത്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലെ മുഴുവൻ മത്സരങ്ങളിലും മൂന്നാം നമ്പറിൽ കളിക്കാൻ അവസരം ലഭിച്ചെങ്കിലും ഋഷഭ് പരാജയപ്പെടുകയായിരുന്നു കളിക്കാൻ. സഞ്ജുവിനാകട്ടെ ഒരു മത്സരത്തിൽ പോലും അവസരം ലഭിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ഗംഭീർ കോച്ചായി വന്നാൽ ടി ട്വന്റിയിൽ നിന്നും ഋഷഭിനെ ഒഴിവാക്കുമെന്നും പകരം സഞ്ജുവിനെ ഫസ്റ്റ് ചോയ്സ് wicketkeeper ആക്കുമെന്നുമായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ ലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഋഷഭ് തീർച്ചയായും ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് നൽകാനാണ് ഗംഭീറിന്റെ നീക്കം. വൈസ് ക്യാപ്റ്റനായി നിയമിക്കപ്പെടുകയാണെങ്കിൽ ഫോമിലല്ലെങ്കിലും ഈ റോളിന്റെ പേരിൽ ഋഷഭിന് അവസരങ്ങൾ ഇനി ഒരുപാട് ലഭിച്ചുകൊണ്ടേയിരിക്കും. സഞ്ജുവാകട്ടെ നിരന്തരം പുറത്തിരിക്കുകയും ചെയ്യും. ഋഷഭിനെ വൈസ് ക്യാപ്റ്റൻസി ഏൽപ്പിക്കാനുള്ള ഗംഭീറിന്റെ ശ്രമം സഞ്ജുവിന്റെ കരിയർ തന്നെ കുഴപ്പത്തിലാക്കാനുള്ള വഴിയാണ് തുറക്കുന്നത്. കാരണം നിലവിൽ ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ടീമിൽ അവസരം ലഭിച്ചേക്കാവുന്ന ഏക ഫോർമാറ്റ് ടി ട്വന്റിയാണ്. ഏകദിനത്തിൽ കെ എൽ രാഹുലും ഋഷഭും വിക്കറ്റ് കീപ്പർമാരായി ഉള്ളതിനാൽ തന്നെ അദ്ദേഹം അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. രണ്ടിലൊരാൾക്ക് വിശ്രമം നൽകുകയോ പരിക്കേൽക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ അവിടെ സഞ്ജുവിൻ്റെ പേര് പോലും ഉയരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ടി ട്വന്റിയിൽ മോശം റെക്കോർഡുള്ള ഋഷഭിന് പകരം സഞ്ജു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ കുപ്പായവും സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ഋഷഭിന് വേണ്ടിയുള്ള ഗംഭീറിന്റെ ഈ ഒരു നീക്കം എല്ലാം അവതാളത്തിലാക്കിയിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ അടുത്ത ആഴ്ച പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം നായകൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ ടി ട്വന്റിയിൽ നിന്നും വിരമിച്ചതിനാൽ ഇവരുടെ റോളിൽ പുതിയ മൂന്ന് പേരെ കാണാൻ സാധിക്കുന്നതാണ്. ഹാർദിക് പാണ്ഡ്യയാകും ടീമിനെ നയിക്കുക. rishabhpant വൈസ് ക്യാപ്റ്റനാവുകയും ചെയ്യും. സഞ്ജു ടീമിലുണ്ടാവുമെങ്കിലും മൂന്ന് മത്സരങ്ങളിലും കളിക്കാൻ സാധ്യതയില്ല. I P എല്ലിൽ കസറിയ ചില യുവതാരങ്ങളും ഈ പരമ്പരയിലൂടെ അരങ്ങേറാനും സാധ്യതകൾ വളരെ കൂടുതലാണ്.